പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിങ്ങളോട് ബന്ധപ്പെട്ട ചില ഉദര ബന്ധനങ്ങൾ ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം അഴിക്കും. ദൈവാത്മാവ് എന്നോട് പറയുന്നു, ഉദര സംബന്ധമായിട്ടുള്ള ചില വിഷയങ്ങളോട് ബന്ധപ്പെട്ട് നാളുകളായി അസ്വസ്ഥപ്പെടുത്തുന്ന ചില രോഗക്കെട്ടുകളെ ദൈവാത്മാവ് അഴിച്ചു മാറ്റുമെന്ന് ആത്മാവ് ശക്തിയോടെ പ്രവചിക്കാൻ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? യൂട്രസിൽ ഫൈബ്രോയിഡ് ആണ്. പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു, വിടുതല. രണ്ടും സൗഖ്യമാകുക. യെസ്, പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു. ദൈവം വിടുതൽ നടക്കാൻ പോകുക. നിങ്ങളുടെ ഉദരത്തിൻ്റെ അകത്ത് ദൈവശക്തി, ദൈവാത്മാവ് ചലിക്കുന്നതിനെ ദൈവാത്മാവ് കാണിക്കുന്നു. ഈ രജനി ആരാ? നിങ്ങളാ രജനി? രജനി മോൾ. യെസ്. റീബ ശന്തന രഹസ്യ അഥനെ അൽബ്രാക്കറ്റല രഹസ്യാധന. യേശുവിന്റെ നാമത്തിൽ നിന്റെ വീടിൻ്റെ അകത്ത് യേശുവിന്റെ നാമത്തിൽ ഒരു അഭിഷേകം ചലിക്കുകയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പറയുന്നു, രജനിയുടെ മേലൊരു സൗഖ്യത്തെ ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം കൈമാറുകയാ. യേശുവിന്റെ നാമത്തിൽ നിന്റെ കുടുംബത്തിന്റെ അകത്ത് വ്യാപരിക്കുന്ന ചില പൈശാചിക കെട്ടുകളെ, ചില പാരമ്പര്യ ശക്തികളെ ഇപ്പോൾ ദൈവാത്മാവ് അഴിച്ചു മാറ്റിയിട്ട് ഒരു വലിയ സൗഖ്യം നിന്റെ മേൽ ഇപ്പോൾ റിലീസ് ആകുകയാ.